Nitta Gelatin company ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്നത് കാതികുടത്തെ പാവം ജനങ്ങളിലാണ്. കമ്പനി പുറന്തള്ളുന്ന രാസമാലിന്യങ്ങൾ ഇവരെ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളുടെ പിടിയിലാക്കുന്നു. ഇത് അറുപത്തിനാല് വയസ്സുകാരി റോസി. റോസിയുടെ ഭർത്താവ് മരണമടഞ്ഞത് ക്യാൻസർ രോഗത്തെ തുടർന്നാണ്. ഇവരും ക്യാൻസറിന് അടിമപ്പെട്ടു കഴിഞ്ഞു. കമ്പനി ഇല്ലാതാക്കി കൊച്ചുമക്കളെ സംരക്ഷിക്കാൻ മരിക്കാൻ തയ്യാറാണെന്ന ഇവരുടെ വാക്കുകളിൽ നിഴലിക്കുന്നത് വർഷങ്ങളായി ഇവരനുഭവിക്കുന്ന ദുരിതങ്ങൾ തന്നെയാണ്.
എനിക്കിതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞൂടാ. അത് അതുപോലെ ഞങ്ങൾ സംശയിക്കണം. ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഗവൺമെൻറ്, ഒരു ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളെ സംരക്ഷിക്കുന്നത് അതുപോലും ഞാൻ സംരക്ഷണം പോലും ഞങ്ങൾക്കിന്നില്ല. ഇനി ഞങ്ങൾക്ക് കലിമൂത്ത ബോംബല്ല എന്ത് കിട്ടിയാലും ഞങ്ങൾ കൊണ്ടുവന്നിടാൻ തയ്യാറാണ്. ഞാൻ അതിന് മുൻപന്തിയിൽ നിൽക്കാനും തയ്യാറാണ്. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? ജീവിക്കണ്ടേ, ഈ തലമുറേനെ രക്ഷിക്കണ്ടേ? അപ്പം ഞാൻ അങ്ങോട്ട് നശിച്ചു പോക്കോട്ടെ.
മേരിയുടെ അവസ്ഥയും മറിച്ചല്ല. ശ്വാസകോശ രോഗത്താൽ ദുരിതമനുഭവിക്കുകയാണിവർ.
അത് ഞങ്ങളുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങളുടെ മണ്ണും ഞങ്ങളുടെ വെള്ളവും ഞങ്ങളുടെ വായു ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതിന് കമ്പനി ഇല്ലായ്മ ആയാലും ഞങ്ങൾക്കതിന് ജീവിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഏറ്റവും കമ്പനിയുടെ തൊട്ടടുത്ത ആളാണ്, മതിലിനോട് തൊട്ട് ചേർന്നുള്ള വീടാണ്. എല്ലാ ഇതും ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കണേ.
കാതികുടത്തെ Nitta Gelatin കമ്പനി ചാലക്കുടി പുഴയെ മലിനമാക്കുന്നതിനെതിരെ വർഷങ്ങളായി സമരം നടക്കുകയാണ്. നിരവധി പഠനങ്ങൾ നടന്നു. കമ്പനിയുടെ സമീപവാസികളെല്ലാം ക്യാൻസർ രോഗത്തിന് അടിമപ്പെടുകയാണെന്നാണ് ഈ പഠനങ്ങളെല്ലാം തെളിയിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പതിനേഴ് പേർ ക്യാൻസർ രോഗത്താൽ മരണമടഞ്ഞു. പത്തു പേർ ക്യാൻസർ ബാധിതരാണെന്നും പഠനത്തിൽ പറയുന്നു. ഏക്കർ കണക്കിന് സ്ഥലങ്ങളും കൃഷിയോഗ്യമല്ലാതായി മാറി. ഈ അമ്മമാർക്ക് ഒരപേക്ഷ മാത്രമേയുള്ളൂ, തങ്ങൾക്കിനി ജീവിക്കേണ്ട, തങ്ങളുടെ കൊച്ചുമക്കളുടെ ജീവനെങ്കിലും സംരക്ഷിക്കാൻ അധികാരികൾ തയ്യാറാവണം. കാതികുടത്തു നിന്നും ക്യാമറാമാൻ മോൻസിക്കൊപ്പം മിഥില, ഇന്ത്യാവിഷൻ.